ഹായ് ഫ്രണ്ട്സ്, Kalloos വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെനിക്ക് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. അതുകൊണ്ടാണ് ഞാൻ ഒരു വീഡിയോ ഇന്ന് ഇടാമെന്ന് വിചാരിച്ചു. ഇന്നെനിക്കൊരു അടിപൊളി ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. എനിക്കിത് വളരെ വിലപ്പെട്ടൊരു ഗിഫ്റ്റാണ്. എനിക്കൊരു ഫോണാണ് ഗിഫ്റ്റായിട്ട് കിട്ടിയത്. വേറെ ആരുമല്ല, എൻ്റെ സ്വന്തം സഹോദരൻ തന്നെയാണ് എനിക്കിത് ഗിഫ്റ്റായിട്ട് തന്നത്. എൻ്റെ കയ്യിൽ പഴയ ഒരു ഫോണാണ് ഇരുന്നത്. അപ്പോൾ അതിലധികം സ്റ്റോറേജ് ഒന്നുമില്ല. അപ്പോൾ ഞാനിങ്ങനെ അണ്ണൻ്റെ കയ്യിൽ ഉപയോഗിച്ച ഏതെങ്കിലും ഫോണുണ്ടോ എന്ന് ചോദിക്കുകയായിരുന്നു. അപ്പോൾ ഉപയോഗ ഇപ്പോൾ ഉപയോഗിക്കാത്ത ഉള്ള ഏതെങ്കിലും ഫോണുണ്ടോ? അപ്പം അണ്ണൻ പറഞ്ഞു അത് വേണ്ട, നീ പുതിയ ഒരു ഫോൺ വാങ്ങിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് പഴയത് മതി. അപ്പം എന്നിട്ട് അണ്ണൻ അത് കേട്ടില്ല. അണ്ണൻ ക്യാഷ് കൊടുത്ത് വിട്ടു. അപ്പം കുറച്ചുകൂടി നല്ലൊരു കൂടുതൽ ഫോൺ വാങ്ങാൻ വേണ്ടിയായിരുന്നു അണ്ണൻ ക്യാഷ് കൊടുത്ത് അയച്ചത്. അപ്പം നമുക്ക് അത്യാവശ്യം ഇപ്പോൾ കുറച്ച് ബാധ്യതകൾ കൂടി വേറെ ഉണ്ട്. അപ്പം പിന്നെ അതുകൊണ്ട് ഞാനാണെങ്കിൽ ഗാലക്സിയുടെ ഒരു ഫോണാണ് വാങ്ങിയത്. എട്ട് സംതിങ് എന്തോ ആയി. പിന്നെ ഒന്നുമില്ലാതെ നമുക്കിത് കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. ഇതെനിക്ക് ഏറ്റവും വലുത് തന്നെയാണ്. ഇതൊക്കെ തന്നെയാണ് എനിക്ക് ഏറ്റവും വലുത്.
അമ്മ തുറന്നു വെച്ചില്ലേ? അമ്മ തുറന്ന
പിന്നെ ഞങ്ങൾ മൂന്നുപേരുണ്ട് കേട്ടോ, മൂത്തൊരു ചേട്ടനും കൂടി ഉണ്ട്. അപ്പൊ ഇത് പിന്നെ ചേട്ടൻ വാങ്ങി സിമ്മൊക്കെ ഇട്ട് റെഡിയാക്കി, ഞാനും കൂടി പോയാണ് വാങ്ങിയത്. സിമ്മൊക്കെ ഇട്ട് റെഡിയാക്കി കൊണ്ടുവന്നതായിരുന്നു. ചേട്ടൻ പറഞ്ഞു കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് വേറെ വാങ്ങാന്ന് പറഞ്ഞു.
ചാർജർ.
അപ്പൊ ഞാൻ തൽക്കാലത്തേക്ക് വേണ്ടിയാണ് അണ്ണനോട് ചോദിച്ചത്, ഒരു ഫോണുണ്ടോ എന്ന് ചോദിച്ചത്. അപ്പൊ പിന്നെ അണ്ണൻ ഒരു ഫോണൊക്കെ എടുത്തന്നുകൊണ്ട് ഇനിയിപ്പോ വീഡിയോ ഒക്കെ നല്ലപോലെ എടുക്കാം. അപ്പൊ ശരി, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ ഒരു സന്തോഷം ഞാൻ നിങ്ങളായിട്ട് പങ്കുവെച്ചെന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഞങ്ങളെയും നല്ലപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. Okay, thank you.